അതെന്തുകൊണ്ടാ വെച്ചാൽ ആളുകൾ ചിലപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ആൾക്കാർ മറന്നു പോകും. ആരും ഇത് ഓർമ്മിപ്പിക്കാറുമില്ല. ഓർമ്മിപ്പിക്കേണ്ട ഓർമ്മിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല. ഇപ്പോൾ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാനിതിനെ ശക്തമായിട്ട് അതിൽ ഇടപെടുന്നതിന് കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ആ പൂരം അലങ്കോലപ്പെടുന്നതിൽ രാഷ്ട്രീയമായ കാരണങ്ങളാൽ എന്നെ പ്രതി എന്നെ അതിനകത്തൊരു കക്ഷിയാക്കി ഞാൻ പൂരം അലങ്കോലപ്പെടുന്നതിൽ കൂട്ടുന്ന ആളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു നിലയിൽ.
ഈ അടുത്ത് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം ഏഷ്യാനെറ്റിന്റെ എസ് ശ്യാംകുമാർ എന്ന് പറഞ്ഞ കോട്ടയത്ത് നിന്നുള്ള മാധ്യമപ്രവർത്തകൻ വന്ന് അന്തിമഹാകാളൻകാവ് വെടിക്കെട്ട് കെ രാധാകൃഷ്ണൻ എങ്ങനെ മുടക്കി എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ശ്രമിച്ചത്. നമുക്ക് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിലെ വെടിക്കെട്ടുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ മുടക്കുകൾ അന്ന് രണ്ടായിരത്തി പതിനാറിന് ശേഷം പതിനേഴില് തൃശ്ശൂർ പൂരം വെടിക്കെട്ട് മാത്രം നടന്നത്, ഇതിൻ്റെ രാഷ്ട്രീയം ഒക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആരാണ് ഇതിൽ ചർച്ച ചെയ്യാൻ ഏറ്റവും യോഗ്യനായ ആള്? അഡ്വക്കേറ്റ് സുനിൽകുമാറാണ്. അദ്ദേഹത്തിനും പലപ്പോഴും വികാരം വരുന്നു എന്ന് പലരും പറയുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വികാരം വരാനായിട്ടൊരു കാരണമുണ്ട്. പൂരം വെടിക്കെട്ടിന് വേണ്ടി പലവട്ടം രണ്ടായിരത്തി പതിനേഴില് ഡൽഹിയിൽ പോയ ഒരു കഥ പറയാനുണ്ട്. നമുക്ക് ആ കഥ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് തന്നെ കേൾക്കാം. സുനിലേട്ടാ, ശരിക്കും രണ്ടായിരത്തി പതിനേഴിലാണ് നമുക്ക് ഈ പ്രശ്നത്തിന്റെ ആരംഭം കുറിക്കുന്നത്. അത് അന്നുണ്ടായ ഒരു കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാൻ പറ്റും? ഒന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് അറിയണമെങ്കിൽ സുനിലേട്ടൻ പറയുമ്പോഴേ അറിയുള്ളൂ.
അതായത് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ തൃശ്ശൂർ എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, ഞാൻ കൃഷിമന്ത്രിയാവുകയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായ പുറ്റിങ്ങൽ വെടിക്കെട്ട് തുടങ്ങി. അന്ന് പൂർണ്ണമായ വെടിക്കെട്ട് നിരോധനം
രണ്ടായിരത്തി പതിനേഴ്
പതിനേഴിലുണ്ടായി. റിപ്പോർട്ട് വരുന്നത് പതിനേഴിലാണ്. അപ്പോഴാണ് നിരോധനം ഉണ്ടാവുന്നത്. നിരോധനത്തെ തുടർന്ന് പെസോ വളരെ കർക്കശമായിട്ടുള്ള നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. മുന്നോട്ട് വയ്ക്കുക മാത്രമല്ല, കേരളത്തിലെ ആ കാല ആ കാലഘട്ടത്തിൽ ഒരു വെടിക്കെട്ടും അന്ന് നടന്നില്ല എന്നുള്ളത് നടന്നില്ല.
നടന്നില്ല എന്നുള്ളതാണ്.
അപ്പോ നമുക്ക് വെടിക്കെട്ട് നടത്താൻ, തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് എങ്ങനെ നടത്താൻ പറ്റും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അന്ന് നടന്ന ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടായി. കൂട്ടായ പരിശ്രമം എന്ന് പറഞ്ഞാല് അന്ന് പെസോ ഒരുപാട് അന്ന് നമുക്കുള്ള ഒരു ആകെയുള്ള ഒരു പ്ലസ് പോയിന്റ് നമുക്ക് മാക്സിൻ ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. മാക്സിനുള്ള ഒരു പിന്നെ സമിതി നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ്. അപ്പൊ അത് വെച്ചുകൊണ്ട് നമുക്ക് വെടിക്കെട്ട് തരാൻ, അന്ന് വെടിക്കെട്ട് നിരോധനമാണ്. അപ്പൊ അന്ന് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല് സുപ്രീം കോടതിയിൽ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നമുക്കുള്ള ചില പ്രത്യേകിച്ചൊരു ഒരു വിധി പ്രസ്താവം, മുമ്പത്തെ ഒരു വിധി പ്രസ്താവം നമുക്കുണ്ടായി. അത് വെച്ചിട്ട് പോലും നമുക്കിവിടെ വെടിക്കെട്ട് നടത്താൻ പെസോയുടെ അനുമതി കിട്ടാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നു.
ഒരു കാര്യം പറയട്ടെ, പെസോ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണെന്നുള്ളത് പറയേണ്ടതുണ്ട്.
അതെ, അതായത് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ് പെസോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അന്ന് ഞാൻ എന്ത് ചെയ്തു വെച്ചാല് അന്നത്തെ ഇതിന്റെ ചുമതല ഉണ്ടായിരുന്നത് നിർമ്മല സീതാരാമനാണ്, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി. ഞാനിവിടുന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരെ കൂടി വിളിച്ചു. അതായത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ സമ്പൂർണ്ണ ചേച്ചിയും കൂട്ടി ഞങ്ങളിവിടുത്തെ കമ്മിറ്റിക്കാർ മാധവൻകുട്ടി മാഷെല്ലാം കൂടി ഡൽഹിയിൽ പോയിട്ട് അവരെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അവിടുന്ന് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള മറുപടി അല്ല. അവർ പൂരം വെടിക്കെട്ടിനോട് ഒരു നിലയ്ക്കും അനുകൂലമായിട്ടുള്ള, തൃശ്ശൂർ പൂരത്തോടുള്ള പ്രത്യേക വിരോധം കൊണ്ടൊന്നല്ല, അവര് വെടിക്കെട്ടിനോടുള്ള അവരുടെ പ്രത്യേകമായ ഒരു താല്പര്യം അന്ന് അവിടെ കാണിച്ചത്.
അനുകൂലമായി
പക്ഷേ പെസോ അധികാരികൾ അന്നുണ്ടായിരുന്നു. അപ്പൊ അവര് കുറെ കർക്കശമായ നിബന്ധനകളെ സംബന്ധിച്ച് സംസാരിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങള് പെസോലെ വേണുഗോപാലായിട്ട് നമ്മൾ സംസാരിച്ചു. അവരുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ട് നിരന്തരമായി സംസാരിച്ചു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് പല മീറ്റിങ്ങുകൾ നമ്മൾ വിളിച്ചു കൂട്ടി. അപ്പോഴും പൂരം നടക്കുമെന്ന പ്രതീക്ഷ ആർക്കുണ്ടായിരുന്നില്ല. അവസാനം ഇവിടുത്തെ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് ഇവര് സെൻട്രൽ ഗവൺമെന്റിൽ അന്ന് നിർമ്മല സീതാരാമനോട് പോയപ്പോൾ നെഗറ്റീവായിട്ടാണ് പറഞ്ഞെങ്കിലും അവിടെ നിന്നുണ്ടായിരുന്നൊരു നിർദ്ദേശപ്രകാരം ഇവിടുത്തെ പെസോ അധികാരികൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊരു ഓപ്പണിംഗ് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചു. ആ ഓപ്പണിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇവിടെ ഞങ്ങളൊരു നിരന്തരമായ ചർച്ച നടത്തിയപ്പോൾ അന്ന് കൗശികനാണ് ഇവിടുത്തെ ജില്ലാ കലക്ടർ. അപ്പോൾ അവർക്ക് ജില്ലാ ഭരണാധികാരികൾക്ക് ഒരു കാരണവശാലും പെസോ വയ്ക്കുന്ന നിബന്ധനകൾക്ക് വിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പൊ അന്ന് നമ്മൾ അതുവരെ ഉണ്ടായിരുന്ന വെടിക്കെട്ടിന് ഉപയോഗിച്ചിരുന്ന നമ്മുടെ നാടൻ ഇനങ്ങളായിട്ടുള്ള കുഴിമിന്നല്, അമിട്ട്, ഡൈനാമിറ്റ് തുടങ്ങിയിട്ടുള്ള നിരവധി നാടൻ വെടിക്കോപ്പുകളുണ്ട്.
മറികടക്കാൻ പറ്റില്ല.
അതിനാണ് നിരോധനം ഉണ്ടായിരുന്നത്. അപ്പൊ അത് അത് ഉപയോഗിക്കുന്നതിന് അന്ന് നേരത്തെ തന്നെ അതിന് നിരോധനം ഉണ്ടെങ്കിലും തൃശ്ശൂർ പൂരത്തിൽ അത് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയിലെ ഒരു വിധി നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുകയും അന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നിരോധിതമായ പിന്നെ കെമിക്കൽസ് ഉപയോഗിക്കാതെ ഇത്തരം സാധനം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നമ്മൾ ചർച്ച നടത്തി. ഇവിടെ ഉപയോഗിക്കൊണ്ടിരിക്കുന്ന സൈസിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ശിവകാശിയിൽ പോയി മാധവൻകുട്ടി മാഷും രാജേഷും ആ ടീമുകളൊക്കെ ശിവകാശിയിൽ പോയി അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ടും ലബോറട്ടറികളിലൊക്കെ ആയിട്ട് നമ്മൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സൈസ് ഇതിന്റെ ഡയഗ്രാം എല്ലാം നമ്മൾ തയ്യാറാക്കി. മുൻപുണ്ടായിരുന്ന അതിന്റെ നമ്മൾ നമ്മുടെ ആ മുട്ടൊക്കെ ഇറക്കി വെക്കുന്ന പത്തായത്തിന്റെ സൈസിൽ തന്നെ മാറ്റം വരുത്തി. അങ്ങനെ തൂക്കത്തിലും വലിപ്പത്തിലും ഡിസൈനിലും ഒക്കെ മാറ്റം വരുത്തിക്കൊണ്ടുള്ള നാടൻ ഇനങ്ങളെ സംബന്ധിച്ചൊരു ധാരണ ആദ്യം ശിവകാശിക്കാരായിട്ട് ഉണ്ടാക്കി. അത് ലബോറട്ടറി ടെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അന്നുണ്ടാക്കി. അതിന് പുറമെ ഡിസാസ്റ്റർ ഇവര് നമ്മൾ പെസോന്റെ അധികാരികൾ അന്ന് പറഞ്ഞൊരു കാര്യം, ഈ തൃശ്ശൂർ പൂരത്തിന് ഒരു ഡിസാസ്റ്റർ നിയമം അല്ല മാനേജ്മെന്റ് സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഞങ്ങള് പിന്നെ കൗശികനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പിന് വെടിക്കെട്ടുണ്ടായാലും വെടിക്കെട്ടിന് അപകടം ഉണ്ടായാലും ആന മതിച്ചാലും എന്ത് സംഭവിച്ചാലും ഇത്രയും വലിയ ക്രൗഡിനെ മാനേജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡിസാസ്റ്റർ ഒരു പ്ലാൻ ആദ്യമായിട്ട് അന്ന് ഞങ്ങൾ ഉണ്ടാക്കി.
ഒരു ഡിസൈൻ
അപ്പൊ അത് ഇവര് ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പ്രതീക്ഷയില്ല. ഞങ്ങളത് രണ്ടോ മൂന്നോ നാലോ ദിവസം എടുത്തുകൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ഡിസൈൻ അല്ല ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ അന്ന് കൗശികന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അന്ന് ഉണ്ടാക്കി അവരെ മുമ്പിൽ സമർപ്പിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് ഹൈഡ്രന്റ് ഒക്കെ
അല്ല അല്ല അപ്പോഴാണ് ഇവർ വന്ന് വീണ്ടും വന്നിട്ട് പറയുന്നത് ഹൈഡ്രന്റ് സ്ഥാപിക്കുക. അവർ അപ്പോൾ ഹൈഡ്രന്റായിട്ട് അതിൽ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഹൈഡ്രന്റ് ഉണ്ടാക്കി, പിന്നെ ഇങ്ങനെയല്ല, ഞങ്ങളിപ്പോ ഹൈഡ്രന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചെന്താ വെച്ചാൽ ആ നേരത്തെ ഫയർഫോഴ്സിന്റെ ഒരു സംവിധാനം വണ്ടി കൊണ്ട് നിട്ടാൽ മതി എന്നുള്ളതാണ്.
വണ്ടി കൊണ്ടുവരാം
അത് പറ്റില്ല, പെർമനന്റ് സംവിധാനം വേണമെന്നാണ് അവർ പറയുന്നത്. നമുക്കാണെങ്കിൽ പെർമനന്റ് സംവിധാനം ഇവർ പറയുമ്പോൾ വെടിക്കെട്ട് നടത്താൻ, സാമ്പിൾ വെടിക്കെട്ട് നടത്താൻ മൂന്ന് ദിവസം പോലും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഈ കാര്യം പറയുന്നത്.
ദിവസങ്ങളിൽ
അപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഹൈഡന്റ് സ്ഥാപിച്ചാൽ മാത്രമേ വെടിക്കെട്ട് നടക്കുള്ളൂ എന്നുള്ള സ്ഥിതി. എല്ലാ കാര്യം ചെയ്തിട്ടും ഇനി ഹൈഡന്റ് ഇല്ലാതെ വെടിക്കെട്ട് നടക്കില്ല, നമ്മൾ പെർ ടെമ്പററി ആയിട്ടുള്ള ഹൈഡന്റ് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഞങ്ങൾ എത്ര പൈസ കൊണ്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എഴുപത്തിരണ്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് എന്താ വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയർ ബെന്നി രാവും പകലും കൂടി ഇരുന്നിട്ട് അന്ന് തൊടുപുഴയിൽ നിന്നാണ് ആ പൈപ്പ് അവിടെ നിന്ന് പ്രത്യേകം കൊണ്ടുപോകുന്നത്.
മൂന്ന് ദിവസം കൊണ്ട് യെസ്
തൊടുപുഴയിൽ നിന്ന് പൈപ്പ് കൊണ്ടുപോകുന്നത്.
ഹൈഡ്രന്റ്
ഇത് ടെൻഡർ വിളിച്ച് അതിന്റെ പരിപാടിയിലൊക്കെ പോകുന്നതിനൊക്കെ അത് നേരിട്ട് വാട്ടർ അതോറിറ്റി ചെയ്യണം, വേറെ കോൺട്രാക്ടർമാരെ വെച്ച് ചെയ്യുന്നല്ല, നേരിട്ട് വാട്ടർ അതോറിറ്റി ആ കാര്യങ്ങൾ അന്ന് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് കൂടെ നമ്മൾ സ്ഥാപിക്കണ്ടായി. ആ സ്ഥാപിച്ചത് കലക്ടറെ പ്രത്യേക ഉത്തരവ് അനുമതി മേടിച്ചിട്ടാണ്, അനുമതിയോടുകൂടി കലക്ടറുടെ നേതൃത്വത്തിൽ അന്ന് നടത്തിയ ഹൈഡന്റ് സ്ഥാപിച്ചോടുകൂടി പെസോന്റെ അധികാരികൾ ഇവിടെ തൃശ്ശൂരിൽ ഇത് പരിശോധിക്കാൻ വരുമ്പോൾ ഞങ്ങൾ തെക്കേ ഗോപുരനടയിൽ ഹൈഡന്റിന്റെ ഉദ്ഘാടനം നടത്തി കാണിച്ചു കൊടുത്തു. ആ ഉദ്ഘാടനം കഴിഞ്ഞ കൂടിയിട്ട് പെസോന്റെ ആൾക്കാർ പറഞ്ഞു, ഇനി ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ പറയുന്ന അനുസരിച്ച് വെടിക്കെട്ട് നടത്താനുള്ള സൗകര്യം. അപ്പോഴും ഞങ്ങൾ അന്ന് ഈ എത്ര തൂക്കം സംബന്ധിച്ച് ഇതിന്റെ എണ്ണ സംബന്ധിച്ച് ഒക്കെ വലിയ തർക്കങ്ങളുണ്ടായി. അതായത് നമ്മൾ എത്ര കുഴി കുത്തണം, അത് സംബന്ധിച്ചിട്ട് ഓരോ കാര്യങ്ങളും ഒരു തർക്കങ്ങളും തടസ്സങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങളും അപ്പപ്പോ ആ ഫീൽഡിൽ നിന്ന് പരിഹരിച്ച് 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 അന്ന് നമ്മൾ അപ്പോഴാണ് ഈ അമ്പത് മീറ്ററിന്റെ പ്രശ്നം, നൂറ് മീറ്റർ അപ്പുറത്ത് മാറി എന്നുള്ളത്. അപ്പൊ അവിടെ ബാരിക്കേഡ് കെട്ടണം. അപ്പൊ നമ്മുടെ ആളുകൾക്ക് ഒരുപാട് എതിർപ്പ്. ഞാൻ അപ്പൊ അന്നൊരു കാര്യം പറഞ്ഞു, നമുക്ക് വെടിക്കെട്ട് വേണോ അതോ അകലെ നിന്ന് കാണണോ? അകലെ നിന്ന് വെടിക്കെട്ട് കാണണോ അല്ലെങ്കിൽ തീരെ വെടിക്കെട്ട് വേണ്ടാന്ന് വെക്കണോ? ഇത് നമ്മൾ രണ്ടും രണ്ടിനും തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ വികാരപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം ഉണ്ടാക്കി. അങ്ങനെയാണ് നമ്മൾ ഇന്ന സ്ഥലത്ത് ബാരിക്കേഡ് വെക്കണം എന്ന് പറഞ്ഞ അപ്പുറത്ത് ബാരിക്കേഡ് വെച്ചു. ഈ ഫയർ ലൈനിൽ ഇത്ര മീറ്റർ അപ്പുറത്ത് വെക്കണം എന്ന് ബാരിക്കേഡ് വെച്ച് ആളുകളെല്ലാം അകറ്റി നിർത്തുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കി. സാമ്പിൾ വെടിക്കെട്ട് ഭംഗിയായി നടത്തി. അന്നത്തെ വെടിക്കെട്ടും നമ്മൾ ഈ പെസോ പറയുന്ന അനുസരിച്ചുള്ള പുതിയ സിസ്റ്റം ആ അതായത് കേരളത്തിന് അതെ കേരളത്തിൽ ഒരിടത്തും വെടിക്കെട്ട് നട നടക്കാതിരുന്നിട്ട് പോലും പുറ്റിങ്ങൽ വെടിക്കെട്ടിന്റെ അതിഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തന്നെ, അപകടത്തിന്റെ അന്തരീക്ഷം നിൽക്കുമ്പോൾ പോലും നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് നടത്തിയത് അന്ന് മന്ത്രി എന്ന നിലയിൽ ഞാനും അതുപോലെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ താല്പര്യം, അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ദേവസ്വത്തിലെ തിരുവമ്പാടി പാറമേക്കാവിലെ മാധവൻകുട്ടി മാഷും പിന്നെ രാജേഷും അന്നത്തെ ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരും ജില്ലാ കലക്ടറും അന്നത്തെ പോലീസ് മേധാവികളും ഞങ്ങളെല്ലാവരും ടീമായിട്ട് അന്ന് ബി ജെ പിയുടെ ആളുകളടക്കം, അതായത്
നിയന്ത്രണത്തില് അവർ പറയുന്ന സിസ്റ്റത്തില് ആകെ കേരളത്തിൽ നടന്നത്, അപകടത്തിന്റെ അന്തരീക്ഷത്തിൽ ദേവസ്വം നിരന്തരമായ പ്രവർത്തനമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇടവേളയില്ലാത്ത.
അതെ അതെ എങ്ങനെ ഇതിപ്പോ നമ്മള് അതൊക്കെയാണ് പൂരം അലങ്കോലപ്പെടുമ്പോ ഒക്കെ നമുക്ക് വിഷമം ഉണ്ടാവണം. എന്താ എന്തുകൊണ്ടാ വെച്ചാല് ഇപ്പൊ നമ്മള് ആ
അതെ അതെ അത് ഞാനത് പറയാനായിട്ടാണ് ശ്രമിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും എന്നോട് ചോദിക്കും എന്താണ് സുനിലേട്ടന് അതിഗംഭീരമായ വികാരം വരുന്നത് എന്നുള്ളത്. ഇത് ഇത് നമുക്ക് നേരിട്ടറിയുന്ന ഒരു കാര്യമാണ്.
അതെ
സുനിലേട്ടൻ എന്തായിരുന്നു ഇവിടെ ചെയ്തിരുന്നത് എന്നുള്ളത്, ഒരു പൂരത്തിന് വേണ്ടി എന്നുള്ളത് നമുക്ക് നേരിട്ട് അറിയുന്ന കാര്യമാണ്. പലർക്കും ഈ മാധ്യമപ്രവർത്തകർ പോലും പലരും ഈ ചരിത്രം പറയാതെയാണ് മറ്റൊരു കാര്യം പറയുന്നത്.
അല്ല, അതെന്തുകൊണ്ടാ വെച്ചാൽ ആളുകൾ ചിലപ്പോ എന്താ വെച്ചാൽ നമ്മൾ മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ആൾക്കാർ മറന്നു പോകും. ആരും ഇത് ഓർമ്മിപ്പിക്കാറുമില്ല. ഓർമ്മിപ്പിക്കേണ്ട ഓർമ്മിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല. ഇപ്പൊ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാനിതിനെ ശക്തമായിട്ട് അതിൽ ഇടപെടുന്നതിന് കാരണം എന്താ വെച്ചാല്, ഒന്ന്, ആ പൂരം അലങ്കോലപ്പെടുന്നതിൽ രാഷ്ട്രീയമായ കാരണങ്ങളെ എന്നെ പ്രതി എന്നെ അതിനകത്തൊരു കക്ഷിയാക്കി ഞാൻ പൂരം അലങ്കോലപ്പെടുന്നതിൽ കൂട്ടുന്ന ആളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു നിലയുണ്ടായി. അത് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ രാഷ്ട്രീയക്കാരെന്ന. മറ്റൊന്ന്, രാഷ്ട്രീയമായ കാരണങ്ങളാലല്ല, തൃശ്ശൂർ പൂരം പോലുള്ളൊരു പൂരം ഏത് പിന്നെ ആകാശം ഇടിഞ്ഞു വീണാലും അതിന്റെ എല്ലാ ചടങ്ങും നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒരു അത് അങ്ങനെയുള്ള ആളുകൾക്കൊരു ഇലക്ഷന്റെ പേരിൽ അത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന കടുത്ത മാനസികമായ ഒരു പ്രയാസങ്ങളും അതിനോടുള്ള നമ്മുടെ പ്രതിഷേധങ്ങളൊക്കെയാണ് അതിലൂടെ ഞാൻ പ്രകടിപ്പിച്ചത്.
ഒരു തൃശ്ശൂകാരനാണ്, ഒരു മലയാളിയാണ്.
അല്ലെങ്കിൽ എനിക്കിതിനകത്ത് വ്യക്തിപരമായി ഇലക്ഷനിൽ തോറ്റുപോയതിന്റെ പ്രശ്നത്തിന്റെ പേരിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല അത്.
അല്ല, അതില് നമ്മൾ പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും ഇത് പറയുമ്പോൾ നമ്മൾ ആരാണ് പറയാൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം നമ്മൾ പറയാനെന്നുള്ളത് നമ്മൾ പൂരത്തെ അറിയുന്ന, തൃശ്ശൂരിനെ അറിയുന്ന ഒരു സാധാരണക്കാരനാണ്. ഇവിടെ സാധാരണക്കാർക്കൊക്കെ, ഈ തൃശ്ശൂരിനെ അറിയുന്ന സാധാരണക്കാർക്കൊക്കെ ഈ കാര്യം അറിയുന്നതാണ്. പക്ഷെ സുനിലേട്ടാ, ചിലപ്പോൾ പുറമേ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകർക്ക്, പൊതുബോധം നിർമ്മിക്കുന്നവർക്ക്
അല്ല, മാത്രമല്ല, അന്ന് സുപ്രീം കോടതിയിലെ ഈ കേസ് വന്നപ്പോ സുപ്രീം കോടതിയിൽ ആ കേസ് വന്ന സമയത്ത് നമ്മളന്ന് പിന്നെ ഒരു ഒറ്റ ഒറ്റ ദിവസം കൊണ്ടാണ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വക്കീലിനെ അവിടെ അപ്പോയിന്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ അന്ന് കോടതിയിൽ ഹാജരായി, ഗവൺമെന്റിന് വേണ്ടി ഹാജരായി, ഗവൺമെന്റ് ഈ ദേവസ്വത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണെന്ന് കോടതിയുടെ മുമ്പിലും നിയമത്തിന്റെ മുമ്പിലും ബാക്കി എല്ലാ ആധികാരികളുടെ മുമ്പിലും ഇതിനെ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ ആക്കി തീർക്കുക എന്ന് പറയുന്ന ഒരു എഫർട്ട്, അത് നമ്മുടെ ഒരു ജനപ്രതിനിധി എന്ന നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
പോയിന്റ് ചെയ്യും.
പക്ഷെ അതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം
അതെ, ഇന്ന് പുറത്ത് പറയുന്ന ഒരു വലിയ തള്ളു ഡയലോഗുകൾക്കപ്പുറം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പൂരത്തെ അറിയാത്ത, പൂരങ്ങളെ നേരിട്ട് അറിയാം, നമ്മളതിൽ കുറ്റം പറയല്ല പറയുന്നത്. പക്ഷെ അവർക്കതൊരു രാഷ്ട്രീയം മാത്രമാണ്.
അന്നുണ്ടായിരുന്നൊരു പ്രത്യേകത വെച്ചാലേ അതിനകത്ത്
അങ്ങനെയുള്ള കാര്യത്തിന്റെ ഇടയിൽ നമ്മൾ വളരെ വ്യക്തമായി സത്യസന്ധമായി ചെയ്ത കാര്യങ്ങളെ ഇകഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ശകലം വികാരം വരും.
സ്വാഭാവികല്ലേ. പിന്നെ അന്ന് ഞാനൊരു കാര്യം, അന്നത്തെ ഞങ്ങള് എല്ലാവരും ഇപ്പൊ ബി ജെ പി അടക്കമുള്ള ആൾക്കാരെ, ബി ജെ പിയുടെ ആൾക്കാരടക്കം നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് നിർത്തിയിട്ടാണ്.
മനുഷ്യനാണ്.
അതായത് ഞാൻ അവരെ കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയം കളിക്കാൻ തോന്നാത്ത പോലെ, അതായത് അവർക്ക് നമുക്കെതിരെ രാഷ്ട്രീയം കളിക്കണം തോന്നരുതല്ലോ.
അതെ, അവരെ കൂട്ടിയിട്ടാണ് ഡൽഹിക്ക് ഡൽഹിക്ക് പോകുന്നത്. ഓക്കെ,
അപ്പൊ അത് നമ്മുടെ സിൻസിയറിറ്റിനെ പുറത്താ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് രാഷ്ട്രീയ കളി കൊണ്ട് അവരെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സത്യസന്ധമായിട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ കൂടെ നിൽക്കാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർത്ത് നിർത്തിയിട്ടാണ് ആ പരിപാടി നമ്മൾ നടത്തിയത്. കാരണം തൃശ്ശൂർ പൂരത്തിന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ഇപ്പൊ ഈ വിവാദങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. പൂരത്തിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സ- ഇതുണ്ടെങ്കിലും ഇപ്പോഴും അതിന്റെ ഭാഗമായിട്ട് അതിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫ്.
അതെ സുനിലേട്ടാ, വലിയ സന്തോഷം.
അതിനപ്പുറം.
കാരണം ഇത് സുനിലേട്ടൻ പറയുന്ന എനിക്കിത് അറിയുന്നതാണ്, ഞാൻ പലവട്ടം പറയാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഒരു ചടങ്ങിന്റെ ഭാഗമായി എന്ന് വെച്ചാൽ തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷന്റെ പ്രദർശനത്തിന്റെ പ്രദർശന നഗരിയുടെ കാൽനാട്ടൽ കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഇവിടെ എത്തിപ്പെട്ടത്. ഏഹ് അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അദ്ദേഹം അത് നമ്മളോട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തന്നു. പക്ഷേ ഇന്ന് ഈ പരിപാടിക്ക് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എത്തിയില്ല. ഏഹ് മിനിസ്റ്റർ കെ രാജൻ ഉണ്ടായിരുന്നു, ഏഹ് മേയർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ ഫുൾ സാംസ്കാരിക പരിച്ഛേദം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഏഹ് നമുക്ക് ഏഹ് ഈ വീഡിയോ ഈ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് സത്യമാണ്. ഈ സത്യത്തിന് മുമ്പിലാണ് ചില വികാരങ്ങൾ വരുന്നത് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ബിജു പവിത്ര. സുനിലേട്ടൻ അപൂർവമായിട്ട് കിട്ടിയതാണ്.